ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ചിക്കൻ കൊണ്ടാട്ടമാണ്. ഇത് റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലാണ് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത്. നല്ലൊരു ടേസ്റ്റായിരിക്കും ഈ ചിക്കൻ കൊണ്ടാട്ടത്തിന്. അപ്പോൾ ഇത് തയ്യാറാക്കാൻ പോകുന്നതിന് മുമ്പായിട്ട് താഴെ കാണുന്ന റെഡ് കളറിലുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ തന്നെ ഒരു കുഞ്ഞു ബെല്ലിൻ്റെ പടം വരും. അതും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. ഞാൻ രണ്ട് മൂന്ന് തരത്തിലുള്ള Chicken Kondattam തയ്യാറാക്കി നോക്കിയിട്ടുണ്ട്. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മെത്തേഡിലാണ് ഞാൻ ഇന്ന് നിങ്ങൾ ഈ Chicken Kondattam തയ്യാറാക്കുന്നത്. ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ഡ്രൈ ആയ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. നനവൊന്നും പാടില്ല, നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് 1/2 ടീസ്പൂൺ അരിപ്പൊടി, നമ്മൾ സാധാരണ പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ ഉപയോഗിക്കുന്ന അരിപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. അതാവുമ്പോൾ നല്ല കളറും ഉണ്ടാവും, എരിവ് വല്ലാതെ കൂടുകയില്ല. ഇത് കുറച്ചൊരു സ്പൈസിയാണ്, എന്നാലും കുറേ മുളക് പൊടിയും പല പച്ചമുളകും എല്ലാം ആഡ് ചെയ്യുന്നത് കൊണ്ട് നല്ലൊരു എരിവായിരിക്കും ഇതിന്. അപ്പോൾ അതൊന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നത്. ഇനി 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ആവശ്യത്തിന് ഉപ്പാണ്. ഈ ഒരു പൊടികളിലേക്കുള്ള ഉപ്പ് മാത്രമേ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല മിക്സ് ചെയ്തിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി വേറൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ 600 ഗ്രാം ചിക്കൻ നല്ല ക്ലീൻ ചെയ്ത് വെള്ളമൊക്കെ ഒഴിവാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഈ ഒരു കനത്തിലാണ് ചിക്കൻ കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇതിലുള്ള എല്ല് ബോൺസൊക്കെ ഒന്ന് ഒഴിവാക്കുക. കൂടുതൽ ബോൺസുള്ള ഭാഗങ്ങളൊക്കെ, മാംസളമായ ഭാഗങ്ങൾ മാത്രം നമുക്കെടുക്കുക. ഈ ഒരു കനത്തിൽ കട്ട് ചെയ്തെടുക്കുക. പിന്നെ ഇതിൽ നെയ്യിൻ്റെ ചിക്കനിലുള്ള നെയ്യ് തന്നെ ഉണ്ടാവും, അതൊന്ന് ഒഴിവാക്കുക. കാരണം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ അതൊക്കെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഇങ്ങനത്തെ ഒരു പീസസാണ് നമുക്ക് വേണ്ടത്. ഇതുപോലത്തെ നെയ്യിൻ്റെ ഭാഗങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കുക. നല്ല വെള്ളമൊക്കെ വാർത്ത് വെക്കുക. ഇനി നമുക്കിതിലേക്ക് ഈ ഒരു പേസ്റ്റ് ഇടണം. ഇത് ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി ഈ പേസ്റ്റ് തയ്യാറാക്കിയപ്പോൾ. ഇതിലേക്ക് ഞാൻ 1.5 ഇഞ്ച് കഷ്ണമുള്ള ഇഞ്ചി, 8-10 വെളുത്തുള്ളി, 2 പച്ചമുളക്, ഒരു ചെറുനാരങ്ങയുടെ നീര്, കുറച്ച് കറിവേപ്പില, ഒരു 8-10 ഇല ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മുട്ട. ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊരു ബ്ലെൻഡറിലിട്ടിട്ട് അരച്ചെടുത്ത പേസ്റ്റാണിത്. ഇത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൽ ചേർത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ഒന്ന് നോട്ട് ചെയ്യണേ. കറിവേപ്പിലയും മുളകും ചെറുനാരങ്ങ നീരും, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഇത്രയും കാര്യമാണ് ഇതിലേക്ക് അരച്ച് ചേർത്തിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഈ ചിക്കൻ പീസസിൽ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ ഒന്ന് ഈ സ്പൂൺ കൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്യുക.
ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ പിന്നെ ഡ്രൈ Ingredients, അതായത് പൊടികളൊക്കെ മിക്സ് ചെയ്തപ്പോൾ അതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിരുന്നു. അപ്പോൾ ഇനി എന്നാൽ ഈ ചിക്കനിലേക്ക് കുറച്ചും കൂടി ഉപ്പിൻ്റെ ആവശ്യമുണ്ട്, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ആദ്യം തയ്യാറാക്കി വെച്ച പൊടികളെല്ലാം കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, ആ പൊടികൾ ഇതിൽ ഇട്ട് കൊടുക്കണം. കോൺഫ്ലവറും അരിപ്പൊടിയും മുളകും മഞ്ഞളും ഉപ്പും അതും കൂടി മിക്സ് ചെയ്തത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. ഇനി നമുക്ക് ഈ പൊടികളൊന്ന് ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം ഒന്ന് മിക്സാക്കി കൊടുക്കണം നന്നായിട്ട്. കുറച്ചിട്ടിട്ട് മിക്സാക്കി കൊടുത്തിട്ട് ബാക്കിയുള്ളതും കൂടി ഇട്ടിട്ട് മിക്സാക്കി കൊടുക്കുക. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടി ചേർക്കാം. എന്നിട്ട് കൈ വെച്ച് തന്നെ നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കാം, എങ്കിലേ എല്ലാ ഭാഗത്തേക്കും നല്ല ഇതിലെത്തുകയുള്ളൂ. ഇനി നല്ല മിക്സ് ആക്കിയതിന് ശേഷം ഒന്ന് ഉപ്പൊക്കെ നോക്കുക, കുറവുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. നല്ല മിക്സാക്കിയിട്ട് നമുക്കിത് ഒന്നോ ഒന്നര മണിക്കൂർ വെക്കണം. മിനിമം ഒരു മണിക്കൂറെങ്കിലും മാറ്റി വെക്കണം. ഇനി നമുക്കിത് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനിയിപ്പോൾ ഒരു 1.5 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് ഒരു 4-5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നിങ്ങൾ ഏത് ഓയിലാണോ കുക്ക് ചെയ്യണമെന്ന് വെച്ചാൽ ആ ഓയിൽ തന്നെ യൂസ് ചെയ്താൽ മതി. വെളിച്ചെണ്ണയിലാണെങ്കിൽ വെളിച്ചെണ്ണ, ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും ഓയിലാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ആ ഓയിൽ, കുക്കിംഗ് ഓയിൽ ഏതായാലും കുഴപ്പമില്ല. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് നമുക്ക് ഒറ്റ പ്രാവശ്യം കൊണ്ട് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റില്ല. അപ്പോൾ 2 ബാച്ചായിട്ടാണ് ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഫ്രൈ ചെയ്യുമ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. സിമ്മിലായത് കുറച്ച് കറിവേപ്പിലയും പച്ചമുളക് കട്ട് ചെയ്തത് ഇട്ടുകൊടുക്കാം. ഒരു പച്ചമുളക് നടുവിൽ കട്ട് ചെയ്താൽ മതി.
കുറച്ച് കറിവേപ്പിലയും കൂടി ഫ്രൈ ചെയ്തിട്ടിട്ട് ആ ചിക്കൻ ഫ്രൈ ചെയ്തതിൽ ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ലൊരു ഫ്ലേവർ വരും ചിക്കന്. ഓരോ ബാച്ച് പൊരിക്കുമ്പോഴും ഇങ്ങനെ ചെയ്യണം. നല്ലൊന്ന് ഫ്രൈ ആകുമ്പോൾ നമുക്കിതിലേക്ക് കോരിയിടാം. ചിക്കനിലേക്കിടാം. ഇനി നമുക്ക് ഈ എണ്ണയിലേക്ക് തന്നെ അടുത്ത ബാച്ചും കൂടി ഇട്ട് പൊരിച്ചെടുക്കാം. ഇനി ബാക്കിയുള്ള ചിക്കൻ പീസും അതുപോലെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇതും ആയിട്ടുണ്ട്. ഇത് നമുക്ക് ആ അതിലേക്ക് തന്നെ മാറ്റാം. ഇതുപോലെ കറിവേപ്പിലയും പച്ചമുളകും ഇട്ടിട്ട് മൂപ്പിച്ചിട്ട് അതിലേക്ക് ഇട്ടുകൊടുക്കാം. ഇനി നമുക്ക് ഈ പാനൊന്ന് ക്ലീൻ ചെയ്യണം. ഈ എണ്ണ ഒന്ന് ഒഴിവാക്കിയിട്ട് വേറെ എണ്ണ ഒഴിക്കാം. അല്ലെങ്കിൽ ക്ലീൻ എണ്ണയാണെങ്കിൽ അതന്നെ എടുക്കാം. ഇത് കുറച്ച് എണ്ണ ഇതിൽ ബാക്കിയുള്ളൂ, ഇത്ര മതിയാവില്ല. ഞാൻ കുറച്ചുകൂടി എണ്ണ ഒഴിച്ചിട്ടുണ്ട് ആ പാനിലേക്ക്, അതിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 1/2 ടീസ്പൂൺ ജീരകം ഒന്ന് ചതച്ചിട്ടിട്ട് കൊടുക്കാം. പൊടിക്കൊന്നും വേണ്ട, ഒന്ന് ക്രഷ് ചെയ്താൽ മതി. ചെറിയ ജീരകമാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. ചെറിയ ജീരകം ഒന്ന് ചതച്ചിട്ടിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു 1.5 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. രണ്ടും കൂടി ഒരു 3/4 ടീസ്പൂൺ വെച്ചെടുത്താൽ മതി ഓരോന്നും. രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് ചതച്ചെടുത്താലും മതി. വേറെ വേറെ ചതച്ചതുണ്ടെങ്കിൽ അതിട്ട് കൊടുത്താലും മതി. ഇനി നിങ്ങൾക്കിത് കട്ട് ചെയ്താണ് ഇട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം. ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇതാവുമ്പോൾ നമുക്ക് ഒരു 1/2 കപ്പ് ചുവന്നുള്ളി ഒന്ന് പേസ്റ്റാക്കിയതാണ് ഇട്ട് കൊടുത്തത്. 1/2 കപ്പ് ചുവന്നുള്ളി നല്ല പോലെ പേസ്റ്റാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. അത് പേസ്റ്റാക്കി തന്നെ ചേർക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയും കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്താലും മതി. അത് ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. അതൊന്ന് കടിക്കുന്നത് ഇഷ്ടമാണെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. എനിക്കത് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാൻ അരച്ചിട്ടിട്ട് കൊടുത്തത്. ഇത് നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. നന്നായി വഴന്ന് വരുമ്പോൾ നമുക്കിതിലേക്ക് മസാലകളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം.
ആദ്യമായിട്ട് ചെയ്തത് ഞാൻ ക്രഷ് ചെയ്ത ഒരു 5-6 വറ്റൽമുളക് ക്രഷ് ചെയ്തതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതൊരു 1.5 ടേബിൾ സ്പൂൺ ഉണ്ട്. ഇത് ക്രഷ് ചെയ്യാനുള്ള മുളക് എടുക്കുമ്പോഴും കാശ്മീരി മുളക് ഉപയോഗിക്കുന്നതാണ് നല്ലത്. സാധാ മുളക്, നല്ല എരിവുള്ള മുളകൊക്കെ ക്രഷ് ചെയ്തിട്ട് കൊടുത്താൽ എരിവ് വീണ്ടും കൂടിപ്പോവും. എരിവ് ഇഷ്ടമില്ലാത്തവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. എരിവ് ഇഷ്ടമാണെങ്കിൽ സാധാ മുളക് ഇട്ട് കൊടുത്താലും മതി. ഇനി ഒരു 3/4 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ഇട്ട് കൊടുത്തത്. ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 1/2 ടീസ്പൂൺ മല്ലിപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് 1/4 ടീസ്പൂൺ ഗരം മസാലയാണ്. ഇതൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ഇട്ട് കൊടുത്താൽ മതി. ഒരു 1/4 ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് നന്നായി വഴറ്റി കൊടുക്കുക. വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഫ്രൈ ചെയ്ത ചിക്കൻ ഒന്ന് കഴിച്ച് നോക്കുക. അതിൽ എത്രത്തോളം ഉപ്പ് കുറവോ കൂടുതലോ ഉണ്ടെന്ന് അതിനനുസരിച്ച് മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഫ്രൈ ചെയ്ത ചിക്കനിൽ നല്ല ഉപ്പുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കേണ്ട അതിലെ ഉപ്പ്. നമുക്ക് സോസുകളൊക്കെ ആഡ് ചെയ്യാനുള്ളതാണ്, അതിൽ ഉപ്പുണ്ടാവും. ഈ ഒരു സ്റ്റേജിലെത്തുമ്പോൾ നമുക്കിതിലേക്ക് സോസുകൾ ആഡ് ചെയ്ത് കൊടുക്കാം. ടൊമാറ്റോ സോസ് 1 ടേബിൾ സ്പൂണും ചില്ലി സോസ് ഒരു 3/4 ടേബിൾ സ്പൂണാണ് ഞാൻ ചേർക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, ഉപ്പിൻ്റെ കാര്യത്തിലൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ സോസുകളിലൊക്കെ ഉപ്പുണ്ടാവും, അപ്പോൾ കൂടി പോവാതെ ശ്രദ്ധിക്കുക. നമ്മൾ എത്ര ടേസ്റ്റിലുണ്ടാക്കിയാലും ഉപ്പ് കുറച്ച് കൂടിക്കഴിഞ്ഞാൽ ആ ഭക്ഷണത്തിൻ്റെ രുചി തന്നെ കിട്ടില്ല. അപ്പോൾ ഉപ്പിൻ്റെ കാര്യം ഒന്ന് എല്ലാവരും ശ്രദ്ധിക്കുക, ഇടയ്ക്ക് ഒന്ന് നോക്കി കൊടുക്കുക. നോക്കിയിട്ട് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത ചിക്കൻ പീസ് ഇട്ട് കൊടുക്കുക. ചിക്കൻ പീസ് ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ഫ്രൈ ചെയ്ത കറിവേപ്പിലയും പച്ചമുളകും കൂടി ആഡ് ചെയ്യണം, അത് ഒഴിവാക്കാൻ പാടില്ല. അതും കൂടി കൂട്ടിയിട്ടാണ് ഇതിലേക്ക് ചിക്കൻ ഫ്രൈ ചെയ്തത് ചേർക്കേണ്ടത്. ഇനി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ആ മസാലകളൊക്കെ ചിക്കനിൽ പൊതിയണ രൂപത്തിൽ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് വറ്റൽമുളക് ഒരു 3 കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മുടെ Chicken Kondattam റെഡി ആയിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റായിരിക്കും ഇതിന്. ഇത് നമുക്കിനി സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം.
അപ്പോൾ ഇതാണ് നമ്മുടെ Chicken Kondattam. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യുക. നല്ലൊരു ടേസ്റ്റുള്ള ചിക്കൻ കൊണ്ടാട്ടമായിരിക്കും. നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിക്കുന്ന അതേ ടേസ്റ്റിൽ, അതിൽ കൂടുതലല്ലാതെ ഒട്ടും കുറവുണ്ടാവില്ല. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മളെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ മതി. അപ്പോൾ ഇത് കണ്ട ഉടനെ തന്നെ എല്ലാവരും ചിക്കൻ വാങ്ങിയിട്ട് Chicken Kondattam ഉണ്ടാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും എൻ്റെ നന്ദി.